പോകുന്നത് ഷാർജയിലെ ജിന്ന് ഗ്രാമത്തിലേക്കാണ്. അൽമദാം പട്ടണത്തിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന ഷാർജയിലെ ഗോസ്റ്റ് വില്ലേജിന്റെ കഥകൾ ഇന്നും ചർച്ചയാണ്. മുന്നോട്ട് നടന്നു നീങ്ങുമ്പോൾ ഗ്രാമം കണ്ട് തിരിച്ചു വരുന്ന വിനോദസഞ്ചാരികളുണ്ട്. അതിനെ മറികടന്നു പോയാൽ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തണൽ മരം കാണാം. ആ മരത്തിന്റെ തണലിലേക്ക്. ജിന്ന് ഗ്രാമത്തിന്റെ കഥ ഇനി ഞാൻ പറയാം. പ്രവേശന കവാടത്തിൽ ആലേഖനം ചെയ്ത ശീർഷകം വിവർത്തനം ചെയ്താൽ നിങ്ങൾക്ക് കുഴിച്ചിട്ട ഗ്രാമമെന്ന് കാണാം. എന്നാൽ പ്രാചീന അറബ് വംശജർ താമസിച്ച പുരാതന യു എ ഇയുടെ നേർചിത്രങ്ങളിലൊന്നായി അൽമദാമിലെ ഈ ഗ്രാമത്തെ നിങ്ങൾക്ക് വായിച്ചെടുക്കുകയും ചെയ്യാം. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന ചുവന്ന മണൽത്തരികളുള്ള മരുഭൂമിയും അതിലെ നിഗൂഢതയും വിജനതയും ഇവക്കിടയിൽ നിശബ്ദമായി നിലനിൽക്കുന്ന ചെറുവീടുകളും വീടുകൾക്കരികിൽ വളരുന്ന മരങ്ങളെയും കാണാം. ഇവയിൽ ജിന്നുകളുണ്ടെന്ന തോന്നലാണ് സഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കുന്നത്. അതൊരു തോന്നൽ മാത്രമാണോ? മനുഷ്യവാസം നിലനിന്നിരുന്നെന്ന് തെളിയിക്കുന്ന പ്രതീകങ്ങളുടെ അവശേഷിപ്പുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഒരു വീട്ടിൽ നിന്നും കുറഞ്ഞ അകലത്തിലാണ് അടുത്ത വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിന് പുറത്ത് മണൽ മൂടിയ മതിലും ദ്രവിച്ചു തുടങ്ങിയ ഗേറ്റുകളുമുണ്ട്. മണൽക്കൂനകളിൽ ജന്തുക്കൾ ഇഴഞ്ഞു നീങ്ങിയ പാടുകളും കാണാം. വീടുകൾക്കുള്ളിൽ പ്രാചീന ഭാഷയിലെ എഴുത്തും ചിത്രങ്ങളുമുണ്ട്. ഇപ്പോ ഇന്നത്തെ സന്ദർശകരുടെ കലാവിരുതുകളും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പ്രാചീന അറബ് വംശജരായ അൽ ഖുതുബി ഗോത്രവിഭാഗമാണ് ഇവിടെ താമസിച്ചിരുന്നത്. തൊണ്ണൂറുകൾ വരെ ഇവിടെ ജനവാസമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഗ്രാമം ഉപേക്ഷിക്കപ്പെടുന്നത്. ഉപേക്ഷിക്കപ്പെടാൻ പ്രധാനമായി രണ്ട് കാര്യങ്ങളാണ് പറയപ്പെടുന്നത്. ഒന്ന് യുക്തിയുടെയും തെളിവിൻ്റെയും പക്ഷം, മറ്റേത് നാടോടി കഥ, അതായത് ജിന്നുകളുടെ കേന്ദ്രമുണ്ടെന്ന കഥ. കഠിനമായ മണൽക്കാറ്റും അസഹ്യമായ ചൂടും കാരണം താമസിക്കാൻ ഇവിടെ പ്രയാസകരമായി മാറി. ജലത്തിന്റെ ലഭ്യതക്കുറവും വൈദ്യുതി എത്താത്തതും ആധുനികവൽക്കരണത്തിൽ വികസനമെത്താതെ പോയ ഈ ഗ്രാമത്തിന് പ്രതികൂല ഘടകമായി മാറി. എന്നാൽ ഇവയെല്ലാം ജിന്നുകളാൽ സംഭവിച്ചു. ജിന്നുകളുടെ ഇടത്തിൽ നിന്ന് മനുഷ്യരെ അവർ മാറ്റിപ്പാർപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഗ്രാമം പൂർണ്ണമായി മണൽക്കൂനയിൽ മുങ്ങാതെ ഇപ്പോഴും നിലനിൽക്കുന്നു. ജിന്ന് വേട്ടയാടപ്പെടാതിരിക്കാൻ ഗ്രാമവാസികൾ ഇവിടം വിട്ടുപോയി. മുപ്പത് വർഷം മുമ്പ് വരെ താമസക്കാരുണ്ടായ ഗ്രാമത്തിലെ പ്രയാസം മനസ്സിലാക്കിയ ഷാർജ ഗവൺമെന്റ് ഇവരെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റി. താമസയോഗ്യമല്ലാത്ത വീടും പരിസരവും സർക്കാർ തന്നെ സന്ദർശകർക്ക് തുറന്നുകൊടുത്തതോടെ ഇത് അൽമദാമിലെ ഗോസ്റ്റ് വില്ലേജായി മാറി. കാറ്റിന്റെ ദിശ മാറുമ്പോൾ മണലുകളുടെ കൂമ്പാരമുണ്ടാകുന്ന ഗ്രാമം.
പന്ത്രണ്ട് വീടുകളിൽ മാത്രം ഇവിടെ മണൽ കയറിയത് കാണാം. എന്നാൽ കൂടെയുള്ള പള്ളിയിൽ മണലുണ്ടാകില്ല. വിജനമായ ആ ജിന്ന് പള്ളിയും ഗ്രാമത്തിന്റെ ഭാഗമാണ്. നിരവധി വിനോദസഞ്ചാരികൾ ഇവിടെ ജിന്നിനെ തിരയാറുണ്ട്. സന്ദർശകരായെത്തുന്ന മലയാളികളടക്കമുള്ളവരുടെ ഫോട്ടോഷൂട്ടിനുള്ള സ്ഥലവുമാണിത്. ദുബായ് ഹത്ത റൂട്ടിലാണ് അൽമദാം ഗോസ്റ്റ് വില്ലേജ്. ഷാർജയിൽ നിന്ന് ഗോർഫുഖാനിലേക്ക് പോകും വഴി ഒരു മണിക്കൂറോളമുള്ള യാത്രയിൽ ഗൂഗിൾ മാപ്പിൽ നിങ്ങൾക്ക് കൃത്യമായി ലൊക്കേഷൻ കണ്ടെത്താം. ഈ വീട്ടുമുറ്റത്തെ തുരുമ്പെടുത്ത പടിവാതിലിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്റെ മകൻ വരുന്നതും കാത്തൊരമ്മയോ ഭർത്താവിനെ കാത്തൊരു ഭാര്യയോ നിന്നിട്ടുണ്ടാവാം. മൺകൂനകളാൽ മറവിയിലാണ്ടുപോയ എഴുതപ്പെടാത്ത ചരിത്രത്തിന്റെ താളുകളിലോ ഈ പ്രകൃതിയിൽ അലിഞ്ഞൊഴുകുന്ന കാറ്റിലോ അവരുടെ പുഞ്ചിരികളുണ്ടാകാം. ഒന്നുറപ്പാണ്, അസാധാരണമായ കാര്യങ്ങൾ നഗ്നനേത്രങ്ങളാൽ കാണാൻ കഴിയുന്നില്ലെങ്കിലും ഈ മണൽപ്പരപ്പിലൊരല്പനേരം കേട്ട കഥകൾ മനസ്സിലോർത്താൽ, കണ്ണടച്ചിരുന്നാൽ നമുക്ക് കാണാം ഒത്തൊരുമയോടെ വസിച്ചൊരു മനുഷ്യക്കൂട്ടത്തെ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തളച്ചിട്ടിരുന്ന നമ്മളെ.